ലക്ഷക്കണക്കിന് ആരാധകരുള്ള തെന്നിന്ത്യൻ നടിയാണ് സാമന്ത രുത്ത് പ്രഭു. നടൻ നാഗചൈതന്യയുമായിട്ടുള്ള നടിയുടെ പ്രണയ വിവാഹവും വേർപിരിയലുമൊക്കെ വലിയ വാർത്തകളായിരുന്നു. പിരിയാനുണ്ടായ കാരണമെന്താണെന്ന് ഇനിയും താരങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടില്ല. എന്നാൽ വിവാഹമോചനത്തിന് ശേഷമുള്ള സാമന്തയുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരുന്നു. സോഷ്യൽ മീഡിയ അനാവശ്യമായി നടിയെ ആക്രമിച്ചിരുന്നു. വേർപിരിയലിന് കാരണമായത് സാമന്തയുടെ തെറ്റാണെന്നാണ് പ്രധാനമായും ആരോപണം വന്നത്. ഈ സമയത്തൊക്കെ നാഗചൈതന്യ മൗനം പാലിച്ചതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ആരും സംസാരിച്ചതുമില്ല. എന്നാൽ പിന്നീട് നാഗ മറ്റൊരു വിവാഹം കഴിച്ചതോടുകൂടിയാണ് സാമന്തയെ പുകഴ്ത്തി സംസാരിച്ച് ആരാധകരെത്തിയത്. ഇപ്പോഴിതാ സാമന്ത മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് നാഗചൈതന്യയും തെന്നിന്ത്യൻ നടി ശോഭിത ധൂലിപാലയും വിവാഹിതരാകുന്നത്. വീട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. സാമന്തയുമായി വേർപിരിഞ്ഞ് 3 വർഷത്തിനു ശേഷമാണ് നാഗചൈതന്യ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നത്. എന്നാൽ സാമന്ത ഇപ്പോഴും സിംഗിളായി ജീവിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇനി നടിക്കും പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് പ്രവേശിച്ചൂടെ എന്ന ചോദ്യമാണ് ആരാധകരിൽ നിന്നും ഉയർന്നു വന്നത്. ആ ഉത്തരം ചെന്നു നിൽക്കുന്നത് പ്രമുഖ സംവിധായകനായ രാജ് സിഡി മോരുവിന്റെ പേരിലാണ്. അടുത്തിടെ സാമന്ത അഭിനയിച്ച ഫാമിലി മാൻ 2 വെബ് സീരീസിന്റെ അടക്കം സംവിധായകനാണ് രാജ്. ഈ ബന്ധം വ്യക്തി ജീവിതത്തിലെ നല്ല സൗഹൃദമായി മാറി. മാത്രമല്ല, സാമന്തയുടെ പ്രധാനപ്പെട്ട ചില നിമിഷങ്ങളിലെല്ലാം രാജ് നിഡിമോരുവിന്റെ സാന്നിധ്യവും വന്നു തുടങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നടി വീണ്ടും റിലേഷനിലായോ എന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ഈ വാർത്തകളോടൊന്നും പ്രതികരിക്കാൻ സാമന്തയോ രാജുവോ തയ്യാറായിട്ടില്ല. ഇതിനിടയിലാണ് താരങ്ങളുടെ പുതിയ ചില ചിത്രങ്ങൾ കൂടി പുറത്തുവന്നത്. അടുത്തിടെ സാമന്ത ഒരു പാർട്ടി നടത്തിയിരുന്നു. ഈ ആഘോഷങ്ങളിലും നടിക്കൊപ്പമുള്ള സൗഹൃദങ്ങളിൽ പ്രധാനി രാജ് നിഡിമോരവായിരുന്നു. അങ്ങനെ നിരന്തരം താരങ്ങളെ ഒരുമിച്ച് കണ്ടതോടെയാണ് ഇരുവരും ഉടൻ വിവാഹിതരാകാൻ പോകുന്നു എന്ന വാർത്തകൾ വ്യാപകമായി പ്രചരിക്കാൻ കാരണമായത്. ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോയപ്പോൾ നടിയുടെ ജീവിതത്തിലേക്ക് വന്ന സൗഹൃദമായിരുന്നു രാജിന്റേത്. മയോറ്റൈസിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ അസുഖത്തിന് ചികിത്സയിലായിരുന്നു സാമന്ത. അതിൽ നിന്നും മുക്തയായി ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ കൂടെ നിന്നവരിൽ ഒരാൾ രാജാണ്. ഈ സ്നേഹവും കടപ്പാടും തിരിച്ചും നടിക്കുണ്ടാവും. സാമന്തയുടെ കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തും ചില കായിക മത്സരങ്ങൾ കാണാൻ താരങ്ങൾ ഒന്നിച്ചെത്തുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ മറച്ചു പിടിക്കേണ്ടതില്ല, ഇഷ്ടമാണെങ്കിൽ ഒരുമിച്ച് ജീവിച്ചുകൂടെ എന്നാണ് ആരാധകരുടെ ചോദ്യങ്ങൾ. അതേസമയം രാജ് നിഡിമോരു നേരത്തെ വിവാഹിതനായിരുന്നു. ഇദ്ദേഹത്തിന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് ഇനിയും വ്യക്തമല്ല. വൈകാതെ ഇതിലൊരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കാം.